അല്ല, എനിക്കിപ്പം കാണാവുന്നത് നിങ്ങൾക്കെല്ലാം കാണുന്ന പോലെ തകർന്നിരിക്കുന്നതാണ് കാണുന്നത്. ഇതിൻ്റെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ പ്രോജക്ട് ഡയറക്ടറും റീജിയണൽ ഓഫീസറും വരുന്നുണ്ട് NHൻ്റെ. അവരേതാണ്ട് ഒരു 15 മിനിറ്റിനകം എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പം ഞാൻ വിളിച്ചു. അപ്പോൾ അവരെത്തിക്കഴിഞ്ഞാൽ ഇത് സാങ്കേതികമായിട്ട് പിന്നെ ഇതിനെന്താ സംഭവിച്ചതെന്നുള്ളത് പറയും. കൂടാതെ ഇതിന് എന്താണ് പരിഹരിക്കാനുള്ള നടപടികൾ അവർ അവിടെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അതും കൂടി അവർ അനൗൺസ് ചെയ്യും.
തൊട്ടപ്പുറത്തൂടി ഇപ്പോഴും ഗതാഗതം തുടരുകയാണ്. അത് അപകടത്തിന്റെ ഒരു
അല്ല, അത് പരിശോധിച്ചല്ലോ. അവിടെ ഇപ്പം വലിയ ഇതില്ല. മാത്രമല്ല ഇപ്പോൾ തൽക്കാലം വാഹനങ്ങൾ അങ്ങ് കടന്നു പോയിട്ടുള്ളതെല്ലാം
സാറേ, ഇപ്പൊ എവിടെയൊക്കെ ഏതിലൂടെയൊക്കെയാണ് വാഹനം കടത്തിവിടുന്നത്? ജനങ്ങൾക്ക് അറിയണമല്ലോ ഏതിലൂടെയാണ്.
അത്
കൊട്ടിയം കണ്ണനല്ലൂർ, കൊട്ടിയം കണ്ണനല്ലൂർ,
കൊട്ടിയം കണ്ണനല്ലൂർ ആ വഴിയാണ് അങ്ങോട്ട് കടത്തിവിടുന്നത്. ഇവിടെ മൈലക്കാട് മീയണ്ണൂർ
മൈലക്കാട് അല്ല, കൊട്ടിയം കണ്ണനല്ലൂർ ആയൂര് ഹെവി വെഹിക്കിൾസ്, ചെറിയ വെഹിക്കിൾസ് കണ്ണനല്ലൂർ മൈലക്കാട്.
ആയൂര്, അതെ മൈല
സാർ, അത് മുന്നോട്ട് നിന്നൊന്ന് പറയാമോ? മുന്നോട്ട് നിന്നൊന്ന് പറയാമോ?
ഒന്ന് പറഞ്ഞോളൂ. ആ ഡൈവേർഷൻ ഒന്ന് പറഞ്ഞാൽ മതി.
ട്രിവാൻഡ്രത്തേക്ക് പോകുന്ന വാഹനങ്ങളിൽ ഹെവി വെഹിക്കിൾസ് എല്ലാം തന്നെ കണ്ണനല്ലൂർ റോഡിൽ ചെന്ന് കുണ്ടറ കൊട്ടാരക്കര വഴിയും രണ്ട് ആയൂർ കണ്ണനല്ലൂർന്ന് ആയൂർ റോഡ് വഴിയും ഡൈവേർഷൻ ചെയ്തിട്ടുണ്ട്. വാഹനങ്ങളൊന്നും ഇതിലേക്ക് കടത്തിവിടത്തില്ല. കൂടാതെ ചെറിയ വാഹനങ്ങൾ കണ്ണനല്ലൂർ ജംഗ്ഷനിൽ നിന്ന് കാറ്റാടി മുക്ക് വഴി മൈലക്കാട് ജംഗ്ഷനിൽ വന്ന് കയറത്തക്ക രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കരുനാഗപ്പള്ളി ഭാഗത്തുനിന്ന് വരുന്ന വെഹിക്കിൾസ് KMML വഴി ഭരണിക്കാവ് വലിയ വെഹിക്കിൾ ഹെവി വെഹിക്കിൾസ് ഭരണിക്കാവ് കുണ്ടറ കൊട്ടാരക്കര വഴി തിരുവനന്തപുരത്തേക്ക് പോകേണ്ടതാണ്.
വലിയ വലിയ വലിയ
സാറേ, NHI ഉദ്യോഗസ്ഥരാരെങ്കിലും എന്തെങ്കിലും മറുപടി പറഞ്ഞിട്ടുണ്ടോ?
NHI ഉദ്യോഗസ്ഥർ ഇപ്പോൾ വരുന്നുണ്ട് ഇവിടെ, ഈ സ്പോട്ടിലേക്ക് വരും. അതിൻ്റെ റീജിയണൽ ഓഫീസറും പ്രോജക്ട് ഡയറക്ടറും ഒരു 15 മിനിറ്റിനകം എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അവരെത്തട്ടെ. എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സാങ്കേതികമായിട്ട് ശിവാലയമായിട്ട് ഞാൻ സംസാരിച്ചില്ല. അവർക്കിപ്പം മറുപടി പറയാൻ പറ്റില്ല. ഇത് പരിശോധിക്കേണ്ടതാണ്.
അതല്ല സാറേ, ഈ കൊട്ടിയം മുതൽ മൈലക്കാട് വരെയുള്ള റോഡ് നിർമ്മാണത്തിൽ നേരത്തെ തന്നെ വലിയ പരാതികളുണ്ടായിരുന്നു.
പരിശോധിച്ചിട്ട്
അത് ഈ സർവീസ് റോഡിൽ മാത്രമല്ല, ദേശീയപാത നിർമ്മാണത്തിലും പരാതികളുണ്ടായിരുന്നു. അതിൽ ഈ സമയോചിതമായിട്ടുള്ള ഒരു ഇടപെടലില്ലാത്തതുകൊണ്ടല്ലേ ഇപ്പോൾ ഒരു വലിയ അപകടത്തിലേക്ക് ഇത് പോയത്?
അതൊന്നും ഇപ്പോൾ പ്രതികരിക്കാനുള്ള സമയമല്ല. ഇത് ഈ അല്ലേ, അതിനാണ് പറഞ്ഞത് അവർ വരട്ടെ.
അല്ല, പിന്നെ എപ്പോഴാ സാറേ ഇത് പ്രതികരിക്കുന്നത്? ഇത് മൊത്തം ഇടിഞ്ഞു വീണിരിക്കുന്ന സമയം.
അവർ വന്നിട്ട് ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് നോക്കട്ടെ. ഇനിയിപ്പോൾ നിങ്ങൾ ഹലോ ഹലോ ഹലോ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.